വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമര പ്രചരണ ജാഥയ്ക്ക് കരുവാരകുണ്ടിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. യു ഡി എഫ് സംസ്ഥാന നേതാക്കളും എം എൽ എമാരും പരിപാടിയിൽ പങ്കെടുത്തു.
അതിനു മുമ്പായിട്ട് പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് നേതാവ് ശ്രീ മോൻസ് ജോസഫ് എം എൽ എ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ സംസ്ഥാന നേതാക്കളെ, ജില്ലാ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മലയോര മേഖലയുടെ ദുരന്തങ്ങളും പ്രയാസങ്ങളും വന്യമൃഗ ശല്യം മൂലം നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ട ഭീകരമായ ഭയാനകമായ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി, മലയോര മേഖലയ്ക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന ജാഥയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. കാർഷിക മേഖല പരിപൂർണമായും തകർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ മലയോര ജനതയ്ക്ക് ആശ്വാസം പകരേണ്ട കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നിഷേധാത്മകമായ നിലപാടെടുത്തുകൊണ്ട് ജനങ്ങളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിയമസഭയിൽ നിരന്തരമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ പ്രിയപ്പെട്ട എം എൽ എമാർ Shri A P Anilkumar M L A അടക്കമുള്ള യു ഡി എഫിന്റെ എം എൽ എമാർ ഒറ്റക്കെട്ടായി പടപൊരുതിയിട്ടും ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കുവാനും നടപടികളിലേക്ക് വരാനും കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധ ജ്വാല ഉയർത്തിക്കൊണ്ടുള്ള സമരം, മലയോര സമരയാത്ര ഐക്യജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക് ഞാൻ വഴിമാറുന്നു. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന ജാഥയ്ക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ ചെയർമാൻ ശ്രീ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
യു ഡി എഫ് കൺവീനർ നമ്മുടെയൊക്കെ ഏറെ പ്രിയങ്കരനായ ശ്രീ എം എം ഹസൻ അവർ നിങ്ങളോട് സംസാരിക്കും.
നിങ്ങളുടെ പ്രിയങ്കരനായ M L A Shri A P Anilkumar, മലയോര സമരജാഥയുടെ നായകൻ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളുടെ ഒരു നീണ്ട നിര ഇവിടെയുണ്ട്. അവരെല്ലാം നിങ്ങളോട് സംസാരിച്ചു. പ്രിയപ്പെട്ട യു ഡി എഫ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല. കാരണം ഇന്നത്തെ പരിപാടി അവസാനിക്കുന്നത് മണ്ണാർക്കാടാണ്. ഇവിടെ രണ്ടത്താണി മുതൽ ഏറ്റവും ഒടുവിൽ സി സി ഷാനിമോൾ ഉസ്മാൻ വരെ ഈ ജാഥയുടെ ഉദ്ദേശം.